കെട്ടിയ വീടും നിലം പൊരുളും കണ്ടിടുമുറ്റോരുടയവരും കൂടുവിട്ടു നിൻ ജീവൻ പോയാൽ കൂടെ വരാതെ വേർപെടുമേ.
സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒൻപത് പതിനേഴ്, അവൻ മരിക്കുമ്പോൾ യാതൊന്നും കൊണ്ടുപോകുകയില്ല, അവൻ്റെ മഹത്വം അവനെ പിൻചെല്ലുകയുമില്ല. ഈ ഗാനശകലവും വേദവാക്യവും ഒരേ കാര്യമാണ് നമ്മെ ഓർപ്പിക്കുന്നത്. തണുത്ത കരങ്ങൾ കൊണ്ട് ആലിംഗനം ചെയ്ത് മരണം നമ്മെ കൊണ്ടുപോകുമ്പോൾ പോകേണ്ടത് തനിയെയാണ്. കെട്ടിയ വീടോ നിലമോ പൊരുളോ എപ്പോഴും കൂടെയുള്ള സുഹൃത് വലയമോ ഒന്നും അപ്പോഴുണ്ടാകില്ല. എന്നാൽ അന്ന് സമാധാനമായി ഭയരഹിതമായി കടന്നുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മാർഗമുണ്ട്. മരണം ആസ്വദിക്കുകയും അവിടെ നിന്ന് തിരികെ വരികയും ചെയ്ത നാഥനെ ആത്മാർത്ഥമായി അനുഗമിക്കുക. അന്യായ വഴികളെല്ലാം ഉപേക്ഷിച്ച് ദൈവപ്രസാദമുള്ള ജീവിതം നയിക്കുക. ശാന്തമായി സമാധാനമായി അക്കരെ നാട്ടിലേക്ക് കടന്നുപോകുക. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, ഇവിടെ പലതും വെട്ടിപ്പിടിക്കണമെന്നുള്ള ആഗ്രഹമാണ് പലപ്പോഴും ഞങ്ങൾക്കുള്ളത്. എന്നാൽ അതിൻ്റെ വ്യർത്ഥത മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സമാധാനമുള്ള ഒരു അവസാനം ഞങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.